Hello guys, welcome back to YouTube channel. It's me Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കലാഭവൻ മണി സാറിൻ്റെ നാട്ടിലാണ് എന്ന് പറയുമ്പോൾ chalakudyയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അവിടെ നമ്മൾ മണിച്ചേട്ടൻ്റെ പാടിയും വീടും അടക്കിയിരിക്കുന്ന സ്ഥലവും സ്റ്റാച്ചു അതൊക്കെ കാണാനാണ് നമ്മൾ ഇന്ന് chalakudyയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടതാണ് പാടിയും കാര്യങ്ങളുമൊക്കെ.
ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. എല്ലുമുറിയ പണിയെടുത്തും കപ്പ കട്ടൻ കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. എല്ലുമുറിയ പണിയെടുത്തും കപ്പ കട്ടൻ കുടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വഴിയില്ലാതെന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോൾ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റി ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching.